Vande Bharat Sleeper Train വിശേഷം Part 2. ജനുവരി 9, 2026-നാണ് ഇതിന്റെ കൃത്യമായ നിരക്കുകൾ റെയിൽവേ അറിയിച്ചത്. കണക്കുകൾ നോക്കുകയാണെങ്കിൽ തേർഡ് AC കോച്ചിന് കിലോമീറ്ററിന് 2.4 രൂപയും 2 AC കോച്ചിന് 3.1 രൂപയും ഫസ്റ്റ് AC കോച്ചിന് 3.8 രൂപയുമാണ് ഈടാക്കുന്നത്. 400 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ GST ഇല്ലാതെ തന്നെ തേർഡ് എസിക്ക് 960 രൂപയും സെക്കൻഡ് എസിക്ക് 1240 രൂപയും ഫസ്റ്റ് എസിക്ക് 1520 എന്നിങ്ങനെ വരും. രാജധാനിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു വലിയ തുക തന്നെയാണ്. ക്ലാസിക് ഡൽഹി ഹൗറ രാജധാനി എക്സ്പ്രസുമായി ഒന്ന് തട്ടിച്ചു നോക്കിയാൽ Vande Bharat Sleeper കുറച്ച് ചിലവേറിയതാണെന്ന് മനസ്സിലാക്കാം. രാജധാനിയിൽ കിലോമീറ്ററിന് തേർഡ് എസിക്ക് 2.10 രൂപയും സെക്കൻഡ് എസിക്ക് 2.85 രൂപയും ഫസ്റ്റ് എസിക്ക് 3.53 രൂപയുമാണ് ഈടാക്കുന്നത്. അതായത് പുതിയ Vande Bharat ട്രെയിന് രാജധാനിയേക്കാൾ ഏകദേശം 14% മുതൽ 19% വരെ കൂടുതൽ ചാർജ് നൽകണം. ഇത് കേൾക്കുമ്പോൾ തോന്നും, എന്തിനാണ് ഇത്രയും അധികം പണം നൽകുന്നത് എന്ന്.